Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വെറുതെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ് വൈജയന്തിയുടെ സഹോദരങ്ങൾ. ഗോവർദ്ധനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഒരു ബില്ലടയ്ക്കുന്നില്ല, ആസ്പത്രിയിലൊരു കാര്യങ്ങൾ ചെയ്യുന്നില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ സുഖവാസം എന്ന പോലെയാണ് നിൽക്കുന്നത്. ഇവരെന്ത് മനുഷ്യർ എന്നിങ്ങനെ ആലോചിക്കുന്നു. പൈസ ബാലേട്ടൻ അടച്ചാലും കുഴപ്പമില്ലായിരുന്നു, ബാലചന്ദ്രൻ്റെ കയ്യിൽ പണം ഉണ്ടല്ലോ. പക്ഷേ ഇവരൊരു മര്യാദ ഇല്ലാത്ത ഒരു സഹോദരങ്ങളൊരു സ്നേഹവും ഇല്ല, എന്നാൽ അവരുടെ കുടുംബം തകർക്കാൻ നിൽക്കണ്. അങ്ങനത്തെ ഒരു ദേഷ്യമായിരുന്നു. എന്തായാലും ബാലചന്ദ്രനെ കുറ്റം പറയണൊന്നും നമ്മുടെ ഗോവർദ്ധന് ഇഷ്ടപ്പെടില്ല. കാരണം ഗോവർദ്ധനും ഗോവർദ്ധൻ്റെ ഭാര്യയും മൂത്ത സഹോദരി മാത്രമാണ് മാറി മാറി ഇങ്ങനെ നിൽക്കുന്നത്. വൈജയന്തിയുടെ അടുത്ത് നിൽക്കാൻ ആളില്ല, ശരിക്കും ഒരു ലേഡീസ് നിർബന്ധമായിട്ട് വേണമെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും അവരെ കൊണ്ട് ഒന്നിനും പറ്റണില്ല. എന്നിട്ട് ഗോവർദ്ധനായിട്ട് ഒന്നും രണ്ടും പറയാനും തല്ലുപിടിക്കാനൊക്കെ ആയിട്ട് മാത്രം ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഞങ്ങളവിടെ ഹോട്ടലിലുണ്ടാവും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഗോവർദ്ധൻ ദേഷ്യം വരുന്നു. ഇവിടെ എന്താവശ്യം എന്ന് ചോദിക്കും. വാ ചേട്ടാ, വെറുതെ അവനെ ചൊറിയാൻ നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ പോകണം. മനുവിനോടും ഗോവർദ്ധനും പറയുന്നുണ്ട്, ഒരു മനുവിൻ്റെ അച്ഛനും, മനുവിന് വിഷമം തോന്നരുത്, മനുവിൻ്റെ അച്ഛനും മനുവിൻ്റെ ചെറിയച്ഛനും വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അവരുടെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലില്ല, അവരെന്തിനാണ് വന്നത്? സ്വന്തം സഹോദരൻ്റെ അടുത്തൊരു രാത്രി ഉറക്കമുളച്ചിരിക്കുന്നില്ല അവർ. പിന്നെ വെറുതെ എന്ത് കാണാനാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് വിട്ട് കളയി അങ്കിളെ, അവരങ്ങനെയാണെന്ന് പറയുന്നു. പിന്നീട് ഗോവർദ്ധൻ്റെ ഭാര്യ തന്നെ മനുവിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കാരണം ബാലചന്ദ്രൻ ഒരിക്കലും അവളെ അല്ലാതെ മറ്റൊരു പെണ്ണ് ബാലചന്ദ്രൻ്റെ മനസ്സിലില്ല, അതെനിക്ക് 100% ഉറപ്പാണ്. അലീന ഒരിക്കലും ബാലചന്ദ്രൻ്റെ മകളും ആവില്ല. അന്നും ഇന്നും എന്നും ബാലചന്ദ്രൻ്റെ മനസ്സിൽ വൈജയന്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെനിക്കറിയാം. ചേട്ടൻ അങ്ങനെയാണ് വൈജയന്തിനെ കൊണ്ടു നടക്കണത്. ഇവിടെ നിന്ന് സ്നേഹിച്ചിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചു കൊടുക്കാണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുകാർ ഒരുപാട് അപമാനിച്ചിട്ടൊക്കെയാണ് ചേട്ടൻ ഗൾഫിന് പോയതും. ഗൾഫിനും പോയി പണം ഉണ്ടാക്കി വന്നു. അപ്പോൾ വൈജയന്തിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഗൾഫിലേക്ക് പോയത് തന്നെ. അങ്ങനത്തെ ചേട്ടൻ ഒരിക്കലും മറ്റൊരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോകില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇതിൽ വേറെ എന്തൊക്കെയോ കഥകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി വിചാരിക്കുന്ന പോലെയല്ല, പല പ്രശ്നങ്ങളുണ്ട്, അതൊന്നും ഇനിയിപ്പോൾ പറയുന്നില്ല, അതെന്തായാലും അങ്കിളായിട്ട് നിങ്ങളോടെല്ലാം പറയും, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നിങ്ങനെ പറയുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ വൈജയന്തിനെ നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് അലീനോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അവർക്ക് രാത്രിയൊന്നും വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, ബാലചന്ദ്രൻ്റെ സഹോദരിമാർക്ക് കുടുംബമില്ലേ, കുട്ടികളില്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഒരു ലേഡീസിൻ്റെ ആവശ്യം അവിടെ ഉണ്ട്, ഒരു ഹോം നേഴ്സിനെ മറ്റോ വെച്ചാലോ എന്നിങ്ങനെ പറയണേ. ഞാനുള്ളപ്പോൾ എന്തിനാണ് വേറൊരു ഹോം നേഴ്സ് വെച്ചാൽ, ഞാൻ പോയി നിൽക്കാം മാഡത്തിനെ നോക്കാമെന്ന് പറയുന്നത്. വൈജയന്തി നിന്നെ അങ്ങോട്ട് അടുപ്പിക്കുമോ എന്ന് ചോദിക്കും. ഇപ്പോൾ ഒന്നും മിണ്ടൂലല്ലോ, എതിർക്കൊന്നുമില്ലല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും ഞാനെന്ത് ചെയ്താലും മിണ്ടാണ്ട് കിടന്നോളൂല്ലോ എന്ന് പറയും. എനിക്ക് തോന്നണില്ല, എന്നാലും നിൻ്റെ ഒരു ആഗ്രഹമല്ലേ സ്വന്തം അമ്മേനെ ചികിത്സ നോക്കാനും ശുശ്രൂഷിക്കാനും നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ആവാലോ. അവരുടെ അമ്മനെ, അവളുടെ വൈജയന്തിയുടെ അമ്മനെ നീ പൊന്നു പോലെ നോക്കി ശുശ്രൂഷിച്ചെടുത്തില്ലേ, അപ്പോൾ വൈജയന്തിനെ നീ നന്നായി നോക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ വൈജയന്തിയുടെ കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറയും. അതൊന്നും സാരമില്ല, ഞാൻ പൊക്കോളാം.
എനിക്ക് സന്തോഷമുള്ളൂ, ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഞാനവിടെ നിന്നോളാം, ഞാൻ നോക്കിക്കോളാം, അച്ഛൻ സമ്മതിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ തീരുമാനിക്കുന്നു അലീനനെ കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതറിഞ്ഞ സഹോദരങ്ങൾ പൊട്ടിത്തെറിക്കിന്, വൈജനെ നോക്കാൻ അവളോ ബാലചന്ദ്രൻ്റെ രഹസ്യ സന്തതിയോ, ഒരിക്കലും സമ്മതിക്കരുത് ചേട്ടാന്ന് പറയും. ഇതേ ഹോസ്പിറ്റലിൽ ആരുടെ വകയൊന്നല്ല എന്ന് പറയുന്നു. അങ്ങനെ ബാലചന്ദ്രനോട് കട്ടയ്ക്ക് നിന്ന് എതിർക്കണ് നമ്മുടെ രാജീവനും അതുപോലെ തന്നെ ശിവേട്ടനും. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. ബില്ല് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ബാലചന്ദ്രൻ്റെ ഭാര്യയാണെന്ന്. അതുപോലെ തന്നെ അപ്പോൾ ഭാര്യയുടെ ബില്ലടയ്ക്കാൻ മാത്രമല്ല മറ്റുള്ള കാര്യങ്ങൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. നിങ്ങളോടൊരാളും പറഞ്ഞില്ല ഇവിടെ നിൽക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരനെ കാണാൻ നിൽക്കുകയോ പിടിക്കുകയോ ചെയ്യാം, അല്ലാത്തവർക്ക് പോകാമെന്ന് പറയും. ഇവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണെന്ന് പറയും. അപ്പോൾ അവർക്ക് വായെന്നൊന്നും പറയാനുണ്ടാവില്ല. കാരണം ബില്ലൊന്നും അടയ്ക്കണില്ലല്ലോ, അതൊക്കെ ബാലചന്ദ്രൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് അവരുടെ കയ്യിൽ കൊടുത്തയച്ചത് കൊണ്ട് തന്നെ അടി കിട്ടിയ പോലെ ആവണ്. ഒരു രൂപ പോലും വൈജയന്തിക്ക് വേണ്ടി ചെയ്യുന്നില്ല, വെറുതെ നേരം കളയുന്നതല്ലാണ്ട്. അങ്ങനെ ബാലചന്ദ്രന് വാശിയായി. അങ്ങനെ അലീന വരുന്നു. അലീന വന്ന് വൈജയന്തിയുടെ അവസ്ഥ കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവണം. അപ്പോൾ ആരെന്ന് ചോദിക്കുന്നുണ്ട് നേഴ്സുമാർ, മൂത്ത മകളെന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് ഇങ്ങനെ ദേഷ്യം വരണ, കണ്ണൊക്കെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കുന്നുണ്ട് വൈജയന്തി അലീനയെ. പക്ഷെ മറ്റാരും തന്നെ നോക്കാനുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വൈജയന്തി ഒന്നും മിണ്ടാണ്ട് എതിർക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തിയുടെ കൈ എടുത്ത് പിടിച്ച് കൊണ്ട് നമ്മുടെ അലീന പറയുന്നുണ്ട്, പേടിക്കണ്ടട്ടാ, ഇവിടുന്ന് മാറുന്നത് വരെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാമെന്ന് പറയുന്നുണ്ട്. വിഷമത്തോടെയാണ് പറയുന്നത്. അപ്പോൾ വൈജയന്തിക്ക് എന്തുകൊണ്ടോ ആ സമയത്ത് കണ്ണൊക്കെ ഇങ്ങനെ ഒന്ന് നിറയുന്നുണ്ട്. കണ്ണ് നിറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി എടുക്കണ്. എതിർക്കാനും പറ്റില്ല, അലീനയുടെ സഹായം സ്വീകരിക്കാതെ നിവർത്തിയില്ലാത്തൊരവസ്ഥയാണ് വരുന്നത്. തൻ്റെ സഹോദരങ്ങളോ കമലെടുത്തിയോ ആരും എന്തായാലും തന്നെ നോക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും കമലനെ കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ശിവേട്ടൻ. എന്തായാലും അലീനനെ ഓടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാലോന്ന് വിചാരിക്കും. പക്ഷേ വൈജയന്തി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വന്ന് വൈജയന്തിയുടെ കെടുപ്പ് കണ്ടോടുകൂടി കമലയുടെ കിളി പോകും. കമല പറയും, നിങ്ങളുടെ അമ്മേനെ തന്നെ ഞാൻ നോക്കണ്, ഇനി വൈജയന്തിനെ നോക്കാനും കൂടെ എന്നെ കിട്ടില്ല. അതും ഈ അവസ്ഥയിൽ ശവം പോലെ കിടക്കണ ഇവളെ ഞാൻ എന്ത് കാണിക്കാനാണ്? ഒന്നില്ലെങ്കിൽ ഹോം നേഴ്സിനെ വെക്കണം, അതല്ലെങ്കിൽ ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് പോട്ടെ, അതല്ല അവളുടെ ഭർത്താവിൻ്റെ വീട്, അവിടെയല്ലേ അവൾക്ക് അവകാശം. അവൾക്ക് 3 മക്കളും ഇല്ലേ, ഉപ്പ അമ്മനെയും 3 മക്കളെയും കൂടി എൻ്റെ തലയിലാക്കി തന്നേക്കണ് ശിവേട്ടൻ. ഇനി വൈജയന്തിനെയും കൂടെ നോക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറയുന്നു. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പറയുന്നു, വൈജയന്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് പറയുന്നു. വൈജയന്തിക്ക് ബോധമൊക്കെ ഉണ്ട്, അതൊക്കെ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്, ഒരക്ഷരം പോലും മിണ്ടണില്ല. ബോധമുള്ള സമയമുണ്ടെങ്കിൽ വൈജയന്തി ആട്ടി ഓടിച്ചേനെ വേണ്ട എന്ന് പറഞ്ഞ്. ഇതതിന് പോലും പറ്റണില്ല, ജീവച്ഛവം പോലെ ഇങ്ങനെ കിടക്കണ് വൈജയന്തി. അതുകൊണ്ട് തന്നെ കമലരെ ആട്ടും തൂപ്പും പരിഹാസമൊക്കെ കേൾക്കണ്. ഒരു കണക്കിന് കൊല്ലപ്പള്ളിയിലേക്ക് പോയാലും തൻ്റെ അമ്മരെ ഗതി തന്നെ തനിക്ക് വരുള്ളൂ. ഒരു തുള്ളി വെള്ളം പോലും കമലടുത്തി തനിക്ക് തരില്ല എന്നുള്ള കാര്യം വൈജയന്തിക്ക് അറിയാം.
പക്ഷേ അവർ വിളിച്ചാൽ കൂടെ ഇല്ല എന്ന് പറയാൻ പോലും വായ തുറന്ന് പറ്റാത്ത അവസ്ഥേന്. അങ്ങനെ ശിവേട്ടൻ കുറേ പറഞ്ഞു നോക്കുന്നുണ്ട്, വൈജയന്തിനെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം, ചികിത്സയും കാര്യങ്ങളും പൈസ ഒക്കെ ചിലവാക്കലൊക്കെ ബാലചന്ദ്രൻ തന്നെ ചെയ്തല്ലോ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയും. നടക്കില്ല ശിവേട്ടാ, എനിക്ക് എല്ലാവരെയും കൊണ്ട് പോകാൻ പറ്റില്ല, ഇവളിവളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകട്ടെ, ഇതുമാതിരി കിടക്കുന്ന ആളെ എനിക്കൊന്നും നോക്കാൻ പറ്റില്ല. വൈജയന്തിക്ക് അതുപോലെ തന്നെ രണ്ട് നാത്തൂമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്ന് മാറി മാറി നോക്കട്ടെ, അല്ലെങ്കിൽ അവളുണ്ടല്ലോ, അവൾക്ക് എന്തായാലും ശമ്പളം കൊടുക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, മൊബൈൽ വാങ്ങിക്കൊടുക്കണം, തുണി വാങ്ങിക്കൊടുക്കണം, എല്ലാം ചെയ്യുന്നുണ്ടല്ലോ ബാലചന്ദ്രൻ. അവളുടെ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ നോക്കണ്. അപ്പോൾ പിന്നെ അവളവിടെ വെറുതെ തിന്നും കുടിച്ചും സൂചിച്ചിരിക്കല്ലേ, അവൾ നോക്കട്ടെ. ബാലചന്ദ്രൻ നിങ്ങൾ എതിർക്കാനൊന്നും നിൽക്കണ്ട, ഈ വൈജയനെ കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വൈദ്യ ഒരു രോഗിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ മനു അത് കേട്ടുകൊണ്ട് വന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ അമ്മ ഒരു സ്ത്രീയാണോ, ആൻറ്റീടെ മുന്നിൽ വെച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണത്? ആൻറ്റി എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ പാടില്ല. ഞാൻ തന്നെ എന്നായിട്ട് ആൻറ്റിക്ക് ഒരു സ്നേഹവും ഇല്ല. എന്നിട്ട് ഞാൻ എത്ര ദിവസമായി ഇവിടെ നിൽക്കണ്? അച്ഛനോ ചെറിയച്ഛനോ ഒരു രാത്രി പോലും ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഉറക്കമുളച്ച് ഇവിടെ നിന്നിട്ടുണ്ടോ? ഹോട്ടൽ റൂം എടുത്തിട്ട് സുഖവാസത്തിന് വന്ന പോലെ തന്നെ അവരിവിടെ വന്ന് നിൽക്കണത്. പേരിന് വൈജയന്തിയുടെ സഹോദരങ്ങളെന്ന് മാത്രം. അമ്മയും ആ അവസ്ഥയിലത്തെ ആ നിലപാടിൽ തന്നെയുള്ള ആളെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അതിന്റെ ആവശ്യമില്ല. ബാലചന്ദ്രൻ അങ്കിൾ എങ്ങനെയെങ്കിലും വൈജയന്തി ആൻറ്റീനെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളും, അലീനെ നോക്കിക്കോളും. ഇപ്പം അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടെങ്കിലും സ്വന്തം മക്കളാരും ഉണ്ടാവില്ല ഈ അവസ്ഥയിൽ നോക്കാൻ. ആരാ നോക്കണേ? കൃഷ്ണനെ കൊണ്ട് പറ്റുമോ? ബബിതനെ കൊണ്ട് പറ്റുമോ? അപ്പം അലീന തന്നെയാണ് ഭേദം. മാത്രമല്ല ആൻറ്റിക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവളായ അലീന തന്നെയാണ് ആൻറ്റീനെ നോക്കാൻ ഏറ്റവും അർഹത എന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലാക്കിയത് അങ്ങനെയാണെന്ന് പറഞ്ഞ് മനു ദേഷ്യത്തോടെ പോകുന്നുണ്ട്. എന്തായാലും കമല ആരും നോക്കിയാലും കുഴപ്പമില്ല, കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവരാനോ കൊല്ലപ്പള്ളിയിലേക്ക് കമല നോക്കാനോ എന്തായാലും കമല നോക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് ശിവേട്ടനോട്.